എൻ്റെ പേര് സോമി. ഞാൻ അങ്കമാലി മൂക്കന്നൂർ സെൻറ്റ് മേരീസ് ഇടവകാംഗമാണ്. ഞാൻ 2022 ആറാം മാസം ജൂണിലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത്. ഇവിടെ വരാനായിട്ട് വിദേശ ജോലി ആഗ്രഹിച്ചാണ് ഞാൻ വന്നത്, ഉടമ്പടി എടുത്തത്. അത് നിയോഗം വെച്ച് ഞാൻ ഇവിടുന്ന് പോയി. ഞാൻ പോയ ബസ്സിലൊരു ചേർത്തല എത്തണ വരെ എനിക്ക് സുഗന്ധാഭിഷേകം ഉണ്ടായിരുന്നു. പക്ഷെ അത് സുഗന്ധാഭിഷേകമാണെന്നുള്ളൊരു ബോധ്യം ഉണ്ടായില്ല. എങ്കിലും ഞാൻ കൂടെയുള്ളവരോട് പറഞ്ഞായിരുന്നു, എനിക്ക് സുഗന്ധം ഇങ്ങനെ നല്ല സ്മെല്ല് കിട്ടണ്ട, നിങ്ങൾക്ക് കിട്ടണമെന്ന്. പക്ഷെ അവരത് കൂടെയുള്ള ചേച്ചി പറഞ്ഞു ഉണ്ടായില്ല. എൻ്റെ നാത്തൂൻ ചേച്ചി പറഞ്ഞു, ചേച്ചിക്ക് ഇല്ല ഇല്ല എന്നാണ് പറഞ്ഞത്. അതിനുശേഷം അങ്ങനെ ഉടമ്പടിയിൽ അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ എനിക്ക് 8 വർഷമായിട്ട് എനിക്ക് തൈറോയിഡ് മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഭക്ഷണമൊക്കെ ഇറക്കാനായിട്ട് ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാൻ അവിടെ അടുത്ത് ഡോക്ടറെ കണ്ടു. ഡോക്ടർ ടെസ്റ്റിന് ചെയ്യാൻ പറഞ്ഞു. ഒന്ന് സ്കാൻ ചെയ്തും FNAC എടുക്കാനൊക്കെ പറഞ്ഞായിരുന്നു. ടെസ്റ്റ് ചെയ്തപ്പോൾ അവർക്ക് എന്തോ ഗ്രോത്ത് എന്തോ സംതിങ് തോന്നി. ഓങ്കോളജി ഡോക്ടറിനെ കാണാനായിട്ട് രാജഗിരിയിലേക്ക് വിട്ടു. അവിടെ ഡോക്ടറെ കണ്ടപ്പോൾ അത് ടോട്ടൽ മൊത്തത്തിൽ തൈറോയിഡിൻ്റെ ഗ്രന്ഥി മൊത്തം എടുത്ത് കളയണമെന്നുള്ള കാര്യമാണ് ഡോക്ടർ പറഞ്ഞായിരുന്നത്. അന്നുകൊണ്ട് ഞാൻ ഉടമ്പടി തൈലവും ഉപ്പുമൊക്കെ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. തൈറോയിഡക്ടമി സർജറി ചെയ്തു. ബയോപ്സിയിൽ നെഗറ്റീവായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് വിദേശ ജോലി ഞാൻ ഭയങ്കര ആഗ്രഹിച്ചാണ് ഇവിടെ ഞാൻ വന്നേരുന്നത്. പക്ഷേ എനിക്ക് അന്നേരം ഒന്നും എൻ്റെ ഉടമ്പടിയിലെ ഇതുകൊണ്ടായിരിക്കണം എനിക്കത് സാധിച്ചില്ല. എൻ്റെ മാതാവ് എനിക്ക് സാധിച്ചത് ഇപ്പോഴാണ്. ഞാൻ വിദേശത്ത് പോവാനായിട്ട് ഒരു ഓഫർ വന്നു. സത്യം പറഞ്ഞാൽ ഒരു ചില്ല് കാശ് വരെ എൻ്റെ കയ്യിൽ എടുക്കാനുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ മാതാവ് ഓരോരുത്തരുടെയും കയ്യിൽ കൂടെ പൈസ എനിക്ക് പോവാനായിട്ട് എനിക്ക് പൈസ കൊണ്ടുവന്നു. ഇപ്പം ഞാൻ ഈ വിദേശത്തേക്ക് പോകാനുള്ളൊരു ഇത് എൻ്റെ കൂട്ടുകാരി വഴിയാണ് കിട്ടിയത്. ബഹ്റിനിലേക്കാണ്. ഇപ്പം പേടിക്കേണ്ട ഒരു രീതി എനിക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പോകാനുള്ള പൈസയുടെ കാര്യത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അന്നേരം എൻ്റെ കൂടെയുള്ളവരൊക്കെ എന്നെ സഹായിച്ചു. അത് മാതാവ് വഴിയാണ് എന്നെ നടത്തി തന്നത്. അതായത് ഈ നവംബർ 20-ാം തീയതി ഡിസംബർ 20-ാം തീയതി ആയിരുന്നു പൈസ കൊടുക്കേണ്ട ലാസ്റ്റ് ദിവസങ്ങളിൽ. പക്ഷെ അന്നേരം ആ ലാസ്റ്റ് നിമിഷത്തിൽ എനിക്ക് ഓരോരുത്തരുടെ കയ്യിൽ കൂടെ എനിക്ക് മാതാവ് എനിക്ക് എത്തിച്ചു തന്നു എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഈ അമ്മച്ചിക്ക് കഴിഞ്ഞ മാസം 11-ന് സ്ട്രോക്ക് വന്നായിരുന്നു. ഈ അമ്മച്ചിയുടെ ഒരു കൈയും കാലും തളർന്നു പോയായിരുന്നു.
അപ്പം ഇതൊക്കെ കണ്ടിട്ട് പോകണമല്ലോ എന്ന് വിചാരിച്ചു എൻ്റെ മാതാവ് ഞാൻ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചു. അമ്മേനെ അമൃത അടുത്ത ഹോസ്പിറ്റലിൽ ഡോക്ടർ കാണിച്ചു തരാം. അപ്പോൾ ഡോക്ടർ ഒന്നല്ലേ അമൃത അല്ലെങ്കിൽ രാജഗിരിയിൽ പോകണമെന്ന് പറഞ്ഞായിരുന്നു. അമ്മച്ചീനെ അമൃത ഹോസ്പിറ്റലിൽ ഞങ്ങൾ കൊണ്ടുപോയി. അമ്മച്ചീനെ അവിടെ വെച്ച് ഓരോ ടെസ്റ്റിന് കൊണ്ടുപോകുമ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു, ഉടമ്പടി വസ്തു ഉപയോഗിച്ച് ഉപ്പും അതുപോലെ തൈലവും പുരട്ടിയും പ്രാർത്ഥിച്ചു. ഓരോ സ്ഥലത്ത് പോയി അമ്മച്ചി, ഇപ്പം ഈ അമ്മച്ചി ഇങ്ങനെയായിരുന്നില്ല. അമ്മച്ചിയുടെ ഒരു കൈയും കാലും തളർന്നു. ഈ കഴിഞ്ഞ മാസമാണ് നവംബർ 11-ന് ആ അമ്മച്ചീനെ പൂർണ്ണ സൗഖ്യമായിട്ടത് ഈ അമ്മച്ചീനെ ഇയാൾ തരയിൽ മാതാവാണ് കൊണ്ടു തന്നത്. പിന്നെ അതുപോലെ എൻ്റെ ആങ്ങളയുടെ ഭവന നിർമ്മാണത്തിന് വേണ്ടിയിട്ട് 2 വർഷമായിട്ട് അവരാഗ്രഹിച്ചിരുന്നായിരുന്നു. ഭവന നിർമ്മാണം വേഗം പൂർത്തിയാക്കാൻ പറ്റിയായിരുന്നു. പിന്നെ അമ്മച്ചിക്ക് 2 വർഷമായിട്ട് അമ്മച്ചിയുടെ കാലിൻ്റെ മുട്ടിന് വേദനയാണ്. അതായത് തേയ്മാനം വന്നിട്ട് അമ്മച്ചിക്ക് സർജറി പറഞ്ഞായിരുന്നു 2 മുട്ടിനും. 2023 ജപമാല റാലിയിൽ അമ്മച്ചി പോയിട്ടുണ്ടായിരുന്നു. ആ റാലിയിൽ സംബന്ധിച്ച് ശേഷം അമ്മച്ചിക്ക് ഇതുവരെ ഈ നിമിഷം വരെ കാലുവേദനയൊന്നും വന്നിട്ടില്ല. പിന്നെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ അമ്മച്ചിക്ക് ഉണ്ടായില്ല. പിന്നെ അതുപോലെ തന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഞങ്ങളുടെ കൂടെയുള്ളവർക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. വെച്ചാൽ നടുവേദന മാറിയിട്ടുണ്ട്. പിന്നെ അതുപോലെ പലർക്കും പല അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ പത്രം മേടിച്ചു കൊടുക്കും. പിന്നെ എൻ്റെ കൂടെയുള്ളവരോടും അല്ലാത്തവരോടും വിഷമിച്ച് കാണുന്ന ആരോട് വേണേലും ഞാൻ പറയും, കൃപാസനത്തിൽ പോകണോ, മാതാവ് എല്ലാം ശരിയാക്കും, ഒന്ന് പോയാൽ മാത്രം മതി എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ അതന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരുണ്യപ്രവൃത്തി ഞാൻ കാണുന്ന എൻ്റെ കയ്യിൽ പൈസയൊക്കെ ഉള്ളതാണെങ്കിൽ ഞാൻ അപ്പം കാണുന്നവരുടെ കയ്യിൽ പൈസയൊക്കെ കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ വസ്ത്രം ഉണ്ടെങ്കിൽ വസ്ത്രമൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ ആത്മീയമായിട്ട് ഞാൻ ഒത്തിരി, അതായത് ഞാൻ ഒട്ടും ക്രിസ്ത്യാനിയാന്നുള്ള പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പള്ളി പോക്ക് ആകെ സൺഡേ ഒരു പേരിന്. പക്ഷെ ഇതോടുകൂടി പ്രാർത്ഥനയിലൊക്കെ ഒത്തിരി വളരാനും മാതാവും ഈശോയോടായിട്ട് ഒത്തിരി അടുക്കാനും സാധിച്ചു. എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനും കോടി നന്ദി.
യെശയ്യാ 45:2 ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. തൻ്റെ ജീവിതത്തിൽ കുടുംബത്തിൽ ഒക്കെ കിട്ടിയ കൃപകൾ ഇന്ന് സോമി ജോസഫ് ഇവിടെ പങ്കുവയ്ക്കുമ്പോൾ തൻ്റെ വിദേശ ജോലിയും അതിനൊക്കെ എത്ര വർഷങ്ങളായി താൻ ആഗ്രഹിക്കുന്നു, എന്നാൽ എല്ലായിടവും അടഞ്ഞ ഒരു വാതിലായിട്ട് കിടന്നത് ഉടമ്പടിയിലൂടെ ഈ മകൾക്ക് എങ്ങനെയാണ് പിന്നീട് അവിടെ പ്രതീക്ഷകൾ ഉണ്ടാകുന്നത്. അങ്ങനെ ഇന്ന് ഒരു വശം മുഴുവൻ തളർന്നു പോയ തൻ്റെ അമ്മയുമൊക്കെ ആയിട്ട് വന്ന് അമ്മയ്ക്ക് കിട്ടിയ പരിപൂർണ രോഗസൗഖ്യവും ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, താൻ ഒരു നാമമാത്ര ക്രിസ്ത്യാനിയായിരുന്നു, എന്നാൽ ഇന്ന് തനിക്ക് ജീവിതത്തിൽ എത്രമാത്രം ഈശോയുമായിട്ടുള്ള ആ ഒരു സ്നേഹബന്ധം തനിക്ക് വളർന്നു, എത്രമാത്രമാണ് തൻ്റെ ആത്മീയ ജീവിതത്തിൽ ഉണർവുള്ളത്, ഇങ്ങനെയൊക്കെ ഈ മകൾ പറയുമ്പോൾ തനിക്ക് കിട്ടിയ എല്ലാ കൃപകൾക്കും നന്ദി ദൈവത്തിന് അർപ്പിക്കുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.